മിശിഹായിൽ ഏറ്റവും സ്നേഹമുള്ളവരെ, ഇന്നത്തെ വചനഭാഗം നമ്മളെല്ലാം ഒത്തിരിയേറെ ചിന്തിപ്പിക്കുന്ന ഒരു വചനഭാഗമാണ്. നമ്മൾ ഒത്തിരി പ്രാവശ്യം കേട്ടിട്ടുണ്ടാകാം, പലപ്പോഴും വായിച്ചിട്ടുണ്ടാകാം, വ്യക്തിപരമായിട്ടൊക്കെ നമ്മൾ ചിന്തിച്ചിട്ടുണ്ടാകും. പക്ഷെ ഈ വചനം നമ്മുടെ ഹൃദയത്തില് മുപ്പതും അറുപതും നൂറും മേനിയും ഫലം പുറപ്പെടുവിക്കണമെങ്കിൽ നമ്മൾ പരിപൂർണമായിട്ട് നമ്മളെ തന്നെ ഈ വചനത്തോട് ചേർത്ത് പിടിക്കണം. തീർച്ചയായിട്ടും നമുക്ക് കുറവുകളും പോരായ്മകളൊക്കെ ഉള്ളവരാണ് നമ്മളെല്ലാവരും. പലപ്പോഴും വചനം നമ്മുടെ ജീവിതത്തില്, നമ്മുടെ ഹൃദയത്തില് ഫലം പുറപ്പെടുവിക്കാത്തതിന് കാരണം എന്താ? നമ്മൾ വിചാരിക്കും ഈശോ പറയുന്നത് മറ്റുള്ളവരെ കുറിച്ചാണ്. നോ, നമുക്കൊക്കെ തെറ്റുപറ്റും. എന്നെ കുറിച്ചാണ് വചനത്തിൽ പറയുന്നത് എന്ന് നമ്മൾ ധ്യാനിച്ചുകൊണ്ട് നമ്മൾ വായിച്ചു നോക്കുക. വചനം തീർച്ചയായിട്ടും അത് ഫലം പുറപ്പെടുവിക്കും. ദിവ്യബലികൾ അനുഭവമാകാത്തത് കാരണം എന്താ? ദിവ്യബലിയുടെ കുഴപ്പമാണോ? അതോ അർപ്പിക്കുന്ന വൈദികന്റെ കുഴപ്പമാണോ? അല്ല. പ്രശ്നം കിടക്കുന്ന അവിടെയൊന്നുമല്ല. പ്രശ്നം കിടക്കുന്നത് എൻ്റെ ജീവിതത്തിലെ ഞാൻ എന്തുമാത്രം ഭക്തിയോടെയാണ് ദിവ്യബലിയിൽ പങ്കെടുക്കുന്നത്, എന്തുമാത്രം വിശ്വാസത്തോടെയാണ്, അല്ലെങ്കിൽ മറ്റുള്ളവരോട് ക്ഷമിച്ചിട്ടാണോ ഞാൻ ദിവ്യബലിക്ക് വരുന്നത്. വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ്. ഒരിക്കല് ഒരു വീട്ടില്, നിങ്ങളുടെ വീടുകളിൽ നടക്കുന്ന സംഭവമാണോ എന്ന് എനിക്കറിയത്തില്ല, പക്ഷേ ഈശോ തോന്നിപ്പിക്കുന്നതാണ്. ഞാനൊന്നും എഴുതി വെച്ചിട്ടില്ല കേട്ടോ, Bible മാത്രമേ ഉള്ളൂ. ഒരിക്കലൊരു വീട്ടില് ഒരു അമ്മായി അമ്മ മരുമകളോട് കയർത്ത് ഒത്തിരിയേറെ സംസാരിക്കുന്നുണ്ട്. സംസാരിച്ചതിനിടയ്ക്ക് അമ്മായിമ്മ മറന്നുപോയി, പള്ളിയിൽ പോകേണ്ട സമയമായി അല്ലേ? നമ്മൾ ഇങ്ങനെയാണ് പലപ്പോഴും വൈകുന്നതിന് കാരണം ഇങ്ങനെയൊക്കെ. അങ്ങനെ പെട്ടെന്ന് വാച്ച് നോക്കിയപ്പോഴാണ് മനസ്സിലാകുന്നത് സമയമായി, കുർബാനയ്ക്ക് പോകേണ്ട സമയമായി. മരുമകളോട് ഒരു വാക്കും കൂടി പറഞ്ഞിട്ട് അമ്മ അമ്മായിയമ്മ പള്ളിയിലേക്ക് പോവുകയാണ്. ഞാൻ പറഞ്ഞതെല്ലാം തീർന്നിട്ടില്ല, ബാക്കിയുള്ളതെല്ലാം ഞാൻ പോയി കുർബാന കഴിഞ്ഞ് വന്നിട്ട് തിരിച്ചു തരാം. നിങ്ങൾ ചിലരൊക്കെ ചിരിക്കുന്നുണ്ട്. ഒന്ന് ചിന്തിക്കുക, ഈ ദിവ്യബലി ഈ അമ്മായി അമ്മയുടെ ആരും ആയിക്കോട്ടെ, ദിവ്യബലി അനുഭവമാകുമോ ഇല്ലയോ? ആകുമോ? തീർച്ചയായിട്ടും ഇല്ല. കരങ്ങളൂതി പറഞ്ഞു ഹല്ലേലൂയ, യേശുവേ നന്ദി. നമ്മുടെ ജീവിതത്തിലെ ദിവ്യബലി അനുഭവമാകാത്ത കാരണങ്ങളാണിത്.
നമ്മൾ മറ്റുള്ളവരോട് മനസ്സിലെ ദേഷ്യവും വെറുപ്പും വൈരാഗ്യം വെച്ചുകൊണ്ട് നമ്മൾ ജീവിക്കുന്നു. ഒരു വീട്ടിൽ തന്നെ രണ്ടടുക്കളയും ദമ്പതിമാര് രണ്ട് റൂമിലും ആയിട്ട് കിടക്കുന്ന അവസ്ഥ. എങ്ങനെയാണ്? തീർച്ചയായിട്ടും പ്രശ്നങ്ങളുണ്ടാകാം. ചിലപ്പോൾ ജീവിത പങ്കാളിയുടെ പ്രശ്നമായിരിക്കാം, സ്വന്തം പ്രശ്നമായിക്കൊള്ളുന്നില്ല. പക്ഷേ മനസ്സിലാക്കേണ്ടത്, എത്ര പ്രശ്നമുള്ള ഒരു ജീവിത പങ്കാളിയാണെങ്കിലും അവിടെ എനിക്ക് ക്ഷമിക്കുവാനായിട്ട് സാധിച്ചാൽ അവിടെ കൃപ ലഭിക്കും. നമ്മൾ ക്ഷമിച്ച് പ്രാർത്ഥിക്കുമ്പോൾ, എളിമപ്പെടുമ്പോൾ സ്വർഗം തുറക്കപ്പെടും. ഒന്ന് എളിമപ്പെട്ട് കൊടുത്തു നോക്കി നമ്മുടെ പല പ്രശ്നങ്ങളും തീരില്ലേ? ശരിയല്ലേ? കണ്ണുകളടച്ച് ഈശോയുടെ കരങ്ങളിലേക്ക് നമ്മളെ തന്നെ ഒന്ന് സമർപ്പിച്ചൊന്ന് പ്രാർത്ഥിച്ചേ. നമ്മുടെ പ്രാർത്ഥനയിൽ ഞാൻ നമ്മളെല്ലാം എപ്രകാരമാണ്? പ്രാർത്ഥിക്കുമ്പോഴും എളിമപ്പെട്ടുകൊണ്ട് എനിക്ക് പ്രാർത്ഥിക്കുവാൻ സാധിക്കാറുണ്ടോ? അതെയോ മനസ്സിൽ ദേഷ്യവും വെറുപ്പും വൈരാഗ്യവും വെച്ചുകൊണ്ടാണ് ഞാൻ പ്രാർത്ഥിക്കുന്നത്? ഞാനെന്ന ഭാവത്തോടെയാണ് ഞാൻ പ്രാർത്ഥിക്കുന്നത്. ഞാൻ ചെയ്താലേ ശരിയാകും, മറ്റുള്ളവർ ചെയ്താൽ ശരിയാകില്ല. മറ്റുള്ളവരെ മാനിക്കാത്ത തരത്തിൽ അഭിപ്രായങ്ങൾ ചോദിക്കാതെ സ്വന്തമായിട്ട് തന്നിഷ്ടത്തോടെ കുടുംബത്തിലെ ഉത്തരവാദിത്തങ്ങൾ ഞാൻ ചെയ്യുന്നത്, തീരുമാനങ്ങൾ എടുക്കുന്നത് ജീവിത പങ്കാളിയോട് ഞാൻ ചോദിക്കാറുണ്ട്. ജീവിത പങ്കാളിയോട് ഞാൻ ചോദിക്കാറുണ്ട്. അതെയോ സ്വന്തമായിട്ടാണോ എനിക്കെല്ലാം അറിയാമെന്ന മട്ടിലും ഭാവത്തിലാണോ ഞാൻ പെരുമാറാറ്? ജീവിതങ്ങളെ ഈശോയുടെ കരങ്ങളിലേക്ക് സമർപ്പിച്ച് പ്രാർത്ഥിച്ചേ. അഭിഷേകമുള്ള വ്യക്തികളെല്ലാം എളിമയുള്ള മക്കളാണ്. അവർ ബോധ്യത്തോടെ നമ്മുടെ ജീവിതങ്ങളെ ഈശോയുടെ കരങ്ങളിലേക്ക് സമർപ്പിച്ചുകൊണ്ട് വലിയ അനുഭവം നമുക്കൊക്കെ ഉണ്ടാകുവാൻ തീക്ഷ്ണമായിട്ട് ആഗ്രഹിക്കാം, പ്രാർത്ഥിക്കാം. അതിനായിട്ട് സർവശക്തനായ ദൈവം എന്നെയും നിങ്ങളെയും അനുഗ്രഹിക്കട്ടെ. പിതാവിൻ്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ.